ഉണ്ടായിരുന്നു.
ഗാന്ധി വിഭാവനം ചെയ്ത ഈ രാമരാജ്യം എന്ന് പറയുന്നുണ്ടല്ലോ, അതെന്താണ് ഉദ്ദേശിച്ചത്? ഹിന്ദു രാഷ്ട്രമെന്നാണോ ഗാന്ധി വിഭാവനം ചെയ്തിരുന്നത്? അതോ എല്ലാ മതങ്ങൾക്കും ഒരേപോലെ പ്രാതിനിധ്യമുള്ള, എല്ലാ മതങ്ങൾക്കും അതിന്റെതായ സ്വാതന്ത്ര്യമുള്ള ഒരു ഇന്ത്യയാണോ ഗാന്ധി വിഭാവനം ചെയ്ത ഈ രാമരാജ്യം?
ഗാന്ധിജി വിഭാവനം ചെയ്ത രാമരാജ്യം എന്താണെന്ന് അദ്ദേഹം തന്നെ വിശദീകരിച്ചിട്ടുണ്ട്. ഒരു ഭാരതീയ സങ്കല്പമാണ്. ഭാരതീയ സങ്കല്പത്തിൽ എല്ലാ മതങ്ങൾക്കും പൂർണ്ണമായ സ്വാതന്ത്ര്യമുണ്ട്. ഭാരതത്തിൽ മാത്രമേ ഉള്ളൂ അത്. അപ്പോൾ ഗാന്ധിജിയുടെ രാമരാജ്യം ഭാരതീയ സങ്കല്പത്തിലും പൈതൃകത്തിലും അധിഷ്ഠിതമായ എല്ലാറ്റിനെയും ഉൾക്കൊള്ളുന്ന ഒരു ഓൾ ഇൻക്ലൂസീവ് കോൺസെപ്റ്റ് ആയിരുന്നു. മാർഗത്തെ സംബന്ധിച്ചിടത്തോളം കേവലം അഹിംസയിൽ കൂടി മാത്രമേ സ്വാതന്ത്ര്യം സമ്പാദിക്കാവൂ. അഹിംസ ഒരു വിട്ടുവീഴ്ചയില്ലാത്ത വിശ്വാസ പ്രമാണമായിരുന്നു ഗാന്ധിജിക്ക്. തിലകനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ആയിരുന്നില്ല.
ഇത്രയും യൂണിറ്റി ആഗ്രഹിച്ചിരുന്ന മഹാത്മാഗാന്ധിക്ക് എന്തുകൊണ്ടാണ് നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയ ഉടനെ ഇന്ത്യ വിഭജനത്തെ തടയാൻ സാധിക്കാതിരുന്നത്?
അത് തന്നെയാണ് ഞാൻ ഉന്നയിക്കുന്ന എൻ്റെ മനസ്സിലുള്ള ഒരു പ്രഹേളിക എന്ന് വേണമെങ്കിൽ പറയാം. ഗാന്ധിജി പറഞ്ഞിരുന്നു, "Vivisect me first before you vivisect India" എന്ന് പല പ്രാവശ്യം പറഞ്ഞിരുന്നു. ഭാരതീയ ജനത ഗാന്ധിജിയെ പൂർണ്ണമായി വിശ്വസിച്ചിരുന്നു. പക്ഷെ അവസാന നിമിഷത്തിൽ എന്തുകൊണ്ടോ ഗാന്ധിജി വിഭജനത്തിന് മൂകസാക്ഷ്യം വഹിക്കേണ്ടി വന്നു. അനുമതി മൂലം ഞാൻ പറയുന്നില്ല. ഇതുപോലൊരു സന്ദർഭം അമേരിക്കയിൽ വന്നപ്പോൾ എബ്രഹാം ലിങ്കൺ ഒരു സിവിൽ വാറിന് തയ്യാറായി. 7 കൊല്ലം നീണ്ടു നിന്ന സിവിൽ വാറുണ്ടായി. അമേരിക്കയുടെ അഖണ്ഡത പരിപാലിക്കപ്പെട്ടു. ഇന്ന് ലോകത്തിലൊരു വൻ ശക്തിയായി അമേരിക്ക ഉയർന്നെങ്കിൽ അതിനൊരു കാരണം ആ വിഭജനം ഒഴിവാക്കാൻ കഴിഞ്ഞതാണ്. ഭാരതം ഇന്ന് നേരിടുന്ന പല പ്രശ്നങ്ങൾക്കും മുഖ്യ പ്രശ്നങ്ങൾക്ക് കാരണം ഭാരത വിഭജനമാണ്. മറ്റൊരു പ്രഹേളികയും ഗാന്ധിജിയെ സംബന്ധിച്ചിടത്തോളം എനിക്കുള്ളത്, ഗാന്ധിജി എന്തുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ആദർശങ്ങളെയും പരിപാടികളെയും ഏറെക്കുറെ പൂർണ്ണമായി നിരാകരിച്ചിരുന്ന ഒരാളെ അദ്ദേഹത്തിൻ്റെ അനന്തരാവകാശിയായി നിശ്ചയിച്ചു? പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിനെ ഹെയർ അപ്പരൻറ്റ് ആൻഡ് സക്സസർ ആയിട്ട് ഗാന്ധിജി തന്നെ നിർദ്ദേശിച്ചത്. അതിനു മുൻപ് അവർ തമ്മിലുള്ള കത്തിടപാടുകളുണ്ട്. എൻ്റെ ആദർശങ്ങളിലും കർമ്മപദ്ധതികളിലും നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ എന്ന് ഗാന്ധിജി ചോദിക്കുന്നു. ഗ്രാമസ്വരാജിൽ വിശ്വസിക്കുന്നുണ്ടോ? ചെറുകിട വ്യവസായങ്ങളിൽ കൂടിയുള്ള ഭാരതത്തിൻ്റെ സാമ്പത്തിക വികസനത്തിൽ വിശ്വസിക്കുന്നുണ്ടോ? വൻകിടയിലുള്ള നഗരവൽക്കരണം ആപൽക്കരമാണെന്ന് മനസ്സിലാക്കുന്നുണ്ടോ എന്നെല്ലാം ചോദിക്കുന്ന സമയത്ത് നെഹ്റു മറുപടി പറഞ്ഞത്, ഈ ഗ്രാമങ്ങളിൽ നിന്ന് യാതൊരു വികസനവും ഉണ്ടാവില്ല, ജീർണത തളം കെട്ടി നിൽക്കുന്ന സ്ഥലങ്ങളാണ്. ജൈഗാൻറ്റിക് സ്കീംസ്, സോവിയറ്റ് മോഡലിലുള്ള സ്കീംസ് ആയിരുന്നു.